അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് ശാന്തിയും സമാധാനവുമുള്ള ഒരു രാജ്യത്ത് ജീവിക്കാൻ നമുക്ക് നൽകിയ തൗഫീഖ്. നാം അധിവസിക്കുന്ന യുണൈറ്റഡ് അറബിക് എമിറേറ്റ്സ് എന്ന ഈ മഹത്തായ രാഷ്ട്രം വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള മുഴുവൻ അവസരങ്ങളും നമുക്ക് ഒരുക്കി തന്നിരിക്കുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ പ്രത്യേകം നമ്മെ ഉത്ബോധിപ്പിച്ചതായി കാണാം. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ ഓരോ അനുഗ്രഹത്തിനും നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിച്ചു കൊണ്ടിരിക്കണം എന്നത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. യു എ ഇയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഭരണാധികാരികളും അതുപോലെ വളരെ നല്ല നിയമ വ്യവസ്ഥിതികളും ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും സംവിധാനങ്ങളും സുരക്ഷിതത്വവും എല്ലാം മേളിച്ച ഒരു നല്ല രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിന്റെ പുരോഗതിയിൽ ഭാഗവാക്കാകാൻ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. അതാണ് രാജ്യത്തോട് നമുക്ക് പുലർത്താനുള്ള ഏറ്റവും വലിയ നന്ദിയും കടപ്പാടും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് കാണാം, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം. ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നത് കാണാം. എപ്പോഴും ഐക്യത്തിന്റെ വക്താക്കളാവാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അതിന്റെ വിശദീകരണം എന്നോണം വിശുദ്ധ ഖുർആനിലെ അതേ സൂക്തത്തിന്റെ ബാക്കി ഭാഗം വലാ തഫറഖു, നിങ്ങൾ ഒരിക്കലും ഭിന്നിച്ചു പോകരുത്. ഐക്യമാണ് നമ്മുടെ ശക്തി. ഐക്യത്തിനു വേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിക്കേണ്ടത്. യു എ ഇയുടെ പ്രധാനപ്പെട്ട ഒരു വിജയ രഹസ്യം തന്നെ അതിന്റെ ഐക്യമാണ്. ആ ഐക്യത്തെ പ്രഘോഷിച്ചുകൊണ്ടും അതിനെ ഉദ്ഘോഷിച്ചുകൊണ്ടുമാണ് ഈദുൽ ഇത്തിഹാദ്, ഐക്യത്തിന്റെ പെരുന്നാളായി നമ്മുടെ രാജ്യം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിൽ കൂടുതൽ പുരോഗമന പ്രവർത്തനങ്ങളിലേക്ക് കടക്കുവാനും ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുമൊക്കെ ഈ ഐക്യം എന്നും ഉപകരിക്കുന്നതാണ്, ഉപകരിക്കുന്നതാവണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മാത്രമാണ് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ ആളുകളും ശ്രമിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. സ്വരാജ്യ സ്നേഹം അല്ലെങ്കിൽ നാം അധിവസിക്കുന്ന രാജ്യത്തോടുള്ള സ്നേഹം ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെക്കാലം പ്രബോധനം നിർവഹിച്ചതിനു ശേഷം മക്കയോട് വിട പറയുമ്പോൾ അവിടുന്ന് വേദനയോടെ പറഞ്ഞ ഒരു വാക്ക് ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓ മക്ക, നിന്നെ വിട്ടു പോകാൻ എനിക്കൊട്ടും ആഗ്രഹമില്ല. നിന്റെ ആളുകൾ എന്നെ പുറത്താക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടുന്ന് മദീനയിലേക്ക് യാത്രയാകുന്നത്. സ്വരാജ്യ സ്നേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ് ഇവിടെ നമുക്ക് കാണാനാവുന്നത്. മാത്രമല്ല, രാജ്യത്തിനാവട്ടെ, രാജ്യത്തിന്റെ നല്ലവരായ നേതൃത്വത്തിനാവട്ടെ, ഭരണാധികാരികൾക്കാവട്ടെ, എല്ലാവർക്കും നാം നന്മ ആഗ്രഹിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ധാരാളം നന്മകൾ ചൊരിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, ഇൻ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറൻ യുഅ്തിക്കും ഖൈറ. നിങ്ങൾ നന്മയുടെ വക്താക്കളായാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും ധാരാളം നന്മകൾ ചൊരിയും. സത്യസന്ധമായി ആത്മാർത്ഥമായി രാജ്യത്തിനെയും അതിന്റെ നേതാക്കളെയുമൊക്കെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്താൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഫലം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും കാണിച്ചു തരാതിരിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ ഒരിക്കലും അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവനല്ല. അതായത് ഈ രാജ്യത്തിന്റെ നല്ലവരായ ഭരണാധികാരികൾ നമുക്ക് ചെയ്തു തരുന്ന സേവനങ്ങൾ, നമുക്ക് അവർ നൽകുന്ന നല്ല നല്ല പ്രവർത്തനങ്ങളും അതുപോലെ സൗകര്യങ്ങളും സംവിധാനങ്ങളും, ഇതിനെല്ലാം ഒരു നല്ല പൗരൻ എന്ന രൂപത്തിൽ അവരോട് നമ്മൾ നന്ദി കാണിക്കണം. കാരണം അവരുടെ തന്ത്രപരമായ ഇടപെടലുകളിലൂടെയും ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളുമൊക്കെ സഹിച്ച് നേടിയെടുത്തതാണ് ഈ രാജ്യത്തിന്റെ പുരോഗതിയും പ്രൗഢിയുമെല്ലാം. ആ പ്രൗഢിയും പുരോഗതിയും ഒക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അതാണ് രാജ്യത്തിനോട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ ഒരിക്കലും അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളിൽ ഇതെല്ലാം പ്രതിഫലിക്കുന്നുണ്ട്. അതൊക്കെ വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് തന്റെ അനുയായികളുമൊത്ത് മദീനയിലെത്തിയപ്പോൾ അവിടെ നബി തങ്ങൾ ആദ്യമായി സൃഷ്ടിച്ചെടുത്തത് ഒരൈക്യത്തിന്റെ പ്രഘോഷണമാണ്. അതായത് മക്കയിൽ നിന്ന് ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ച് ഹിജറ എത്തിയ മുഹാജിറുകൾ തമ്മിലും അതുപോലെ മദീനയിൽ നിലവിലുണ്ടായിരുന്ന മുസ്ലിം സഹോദരന്മാരായ അൻസാറുകൾ തമ്മിലും ഒരു വലിയ ഐക്യം, ഒരു ഇത്തിഹാദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്നതാണ് ചരിത്രത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ആ ഐക്യത്തിൽ നിന്നാണ് ഇസ്ലാമിന്റെ പുരോഗതി അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രത്തിന്റെ പുരോഗതി പിന്നീട് പുറം ലോകമറിയുന്നത്. അവരുടെ എല്ലാം അവർ പങ്കുവെക്കുകയും മുസ്ലിം സഹോദരന്മാർ എന്ന നിലക്ക് ഒറ്റക്കെട്ടായി രാജ്യത്തിന്റെയും ഇസ്ലാമിന്റെയും പ്രചരണ പ്രവർത്തനങ്ങളിൽ അവർ പങ്കാളികളാകുന്നതാണ് നാം കാണുന്നത്. അവരെയാണ് നമ്മളൊക്കെ മാതൃകയാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിശുദ്ധ ഖുർആനിലൂടെ ബോധ്യപ്പെടുത്തുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും. അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ നിങ്ങൾ എപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾ ഒരു കാലത്ത് വലിയ ശത്രുക്കളായിരുന്ന, പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. ഇപ്പോഴിതാ നിങ്ങൾ സ്നേഹത്തോടെ, സഹവർത്തിത്വത്തോടെ, സന്തോഷത്തോടെ നമ്മുടെ രാജ്യത്ത് വസിക്കുകയാണ്. ഈ അനുഗ്രഹം നിങ്ങൾ നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിന് വിഘാതമാകുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും ഒരു പൗരനിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. വിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതാണ്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. തീർച്ചയായും അള്ളാഹുവിന്റെ, നിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഉയർച്ചയിലും വളർച്ചയിലും അഭിമാനബോധമുള്ളവരായിരിക്കണം നമ്മൾ. മാത്രമല്ല, നമുക്ക് അള്ളാഹു തആല നൽകിയ ഈ ഭരണാധികാരികളുടെ ആയുസ്, ആരോഗ്യ, സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാവണം നമ്മൾ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിലൊക്കെയുള്ള അനുഗ്രഹം നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സർവോന്മുഖ പുരോഗതിക്ക് വേണ്ടി വരും തലമുറയെ പാകപ്പെടുത്തിയെടുക്കുക എന്നത്. നമ്മുടെ മക്കൾക്കും നമ്മോട് ബന്ധമുള്ള മറ്റു ആളുകൾക്കുമെല്ലാം നമ്മൾ സ്വരാജ്യ സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ അനുഗ്രഹമാണത് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹമായിട്ടാണ് വിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് രാജ്യത്തിന്റെ നന്മയെയും സമാധാനത്തെയും ശാന്തിയെയും കാണുന്നത്. വിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം, കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും, നിങ്ങൾ അള്ളാഹുവിന്റെ വിഭവങ്ങളിൽ നിന്ന് നിങ്ങൾ ആഹരിച്ചു കൊള്ളുക. വഷ്കുറൂ ലഹു, അള്ളാഹുവിന് നിങ്ങൾ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചു കൊടുക്കുക. അതായത് നമുക്ക് അന്നം തരുന്ന നാടിനോട് നമുക്ക് കൂറുണ്ടാവണം. അത് ഏർപ്പെടുത്തി തന്ന അതിന്റെ വക്താക്കളോടും സർവോപരി എല്ലാത്തിന്റെയും രക്ഷിതാവായ അള്ളാഹുവിനോടും എന്നും നന്ദിയും കടപ്പാടും ഉള്ളവരാവണം നമ്മൾ. ബൽദത്തുൻ ത്വയ്യിബ വറബ്ബുൻ ഗഫൂർ, നല്ലൊരു നാടും ഏറെ പൊറുക്കുന്നവനായ അള്ളാഹു. ഇത് അള്ളാഹു നൽകുന്ന വലിയൊരു നിഅമത്താണ്. ഈ നിഅമത്തുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ രാജ്യത്തിന്റെയും പൗരന്മാർ അവരുടെ രാജ്യങ്ങളിൽ ജീവിക്കേണ്ടത്. ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് വല്ല നന്മയും ചെയ്താൽ അതിന് നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മൻ സ്വനഅ ഇലൈക്കും മഅറൂഫൻ ഫകാഫിഉ, നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ നന്മ ചെയ്താൽ അതിന് പ്രത്യുപകാരം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. ഫഇൻ ലം തജിദൂ മാ തുകാഫിഊനഹു, പ്രത്യുപകാരം ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ ഫദ്ഉഹു ലഹു, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹത്താ തറൗ അന്നകും ഖദ് കാഫഅ്തുമൂ, അവർ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പൂർണ്ണമായി എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് വരെ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇതാണ് ഈ രാജ്യത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് എന്നും പാഠമാവേണ്ടതും നമ്മുടെ ജീവിത സന്ദേശമായി നാം സ്വീകരിക്കേണ്ടതും. കാരണം ഇവിടെ ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും സുരക്ഷയും മറ്റ് ക്രമീകരണങ്ങളുമെല്ലാം വളരെ നല്ല രൂപത്തിൽ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ നമുക്ക് തന്നിരിക്കുകയാണ്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അവരുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ അഹോരാത്രം യത്നിക്കണം. ഈ രാജ്യത്തിന്റെ ഭാവിക്കും അന്തസ്സിനും വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുന്നവരാവണം. ഈ രാജ്യത്തിന് പേരുദോഷമുണ്ടാക്കുന്ന, രാജ്യത്തിന് പുരോഗതിക്ക് വിഘാതമാകുന്ന ഒരു പ്രവർത്തനങ്ങളിലും നമ്മളാരും ഏർപ്പെടാൻ പാടില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ നന്മകൾക്കും ഈ നല്ലവരായ ഈ നാട്ടുകാർക്കും ഇതിന്റെ ഭരണാധികാരികൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അവരോടൊപ്പം നാം എല്ലാവരെയും സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ഏർപ്പെടുത്തി തന്ന ഈ സൗകര്യത്തിനും സംവിധാനങ്ങൾക്കുമെല്ലാം മതിയായ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.